സദൃശ്യവാക്യങ്ങൾ 22-ാം അധ്യായം 1-ാം വാക്യം. അനവധി സമ്പത്തിലും സൽകീർത്തിയും വെള്ളിയിലും പൊന്നിലും കൃപയും നല്ലത്. സൽകീർത്തി എളുപ്പത്തിൽ സമ്പാദിക്കാൻ കഴിയുന്ന ഒന്നല്ല, എന്നാൽ എളുപ്പം നശിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. നല്ല പേര് സമ്പാദിക്കാൻ ഒരായുസ് മുഴുവൻ വേണം, എന്നാൽ അതില്ലാതാക്കാൻ ഒരു നിമിഷം മതി. എത്ര നല്ലവരെക്കുറിച്ചും കുറ്റം പറയുന്നവരുണ്ടാവാം, എന്നാൽ ദൈവത്തിൻ്റെ മുന്നിലും തൻ്റെ മനസാക്ഷിയിലും പ്രാഗൽഭ്യമുള്ള ജീവിതം നയിക്കാൻ ശ്രമിക്കുക എന്നതാണ് പ്രധാനം. തെറ്റുകൾ മനുഷ്യസഹജമാണെങ്കിലും ദൈവകൃപയുടെ ആഴം നമ്മോട് ക്ഷമിക്കാനും തിരുത്തി മുന്നോട്ട് പോകാൻ സഹായിക്കാനും മതിയായതാണ്. നല്ല പേരിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൂട്ടുകയല്ല, നല്ല സ്വഭാവം പടുത്തുയർത്താൻ തയ്യാറായാൽ നല്ല പേര് താനേ വന്നുകൊള്ളും. സമ്പത്താണോ നല്ല പേരുണ്ടാവുക എന്നതാണോ തിരഞ്ഞെടുക്കുക എന്ന് ചോദിച്ചാൽ ചിലർക്ക് സമ്പത്തിനോടായിരിക്കും പ്രിയം. ജീവിതത്തിൽ എന്നും കഷ്ടപ്പാടുകളായിരുന്നിട്ട് നല്ല പേരുണ്ടായിട്ട് എന്തു ഗുണമെന്നതാണ് അവരുടെ ചിന്ത. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നല്ല പേരുണ്ടാവുക എന്നത് സമ്പത്തിനേക്കാൾ അതിപ്രാധാന്യമുള്ള കാര്യമാണ്. സമ്പത്തെല്ലാം ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോഴും ദൈവമുമ്പാകെ നല്ല പേരുള്ളവർ നിത്യമായ പ്രതിഫലങ്ങൾ പ്രാപിക്കും. സമ്പത്ത് കൊണ്ട് നല്ല പേര് സമ്പാദിക്കാൻ കഴിയുമെന്നതിന് അനവധി ഉദാഹരണങ്ങളുണ്ട്. തങ്ങളുടെ സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം ദൈവത്തിന് മഹത്വമുണ്ടാകുന്നതും മറ്റുള്ളവരെ സഹായിക്കുന്നതും ലോകത്തിൻ്റെ പുരോഗതിക്കുതകുന്ന കാര്യങ്ങൾക്കുമായി മാറ്റിവെച്ചിട്ടുള്ളവർ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് നല്ല പേരുണ്ടാക്കിയവരാണ്. എന്നാൽ കാര്യമായ സമ്പാദ്യം ഉണ്ടാക്കാനായില്ലെങ്കിലും ലോകത്തിൻ്റെ ചരിത്രത്തിൽ പരിമളം പരത്തി നിലകൊള്ളുന്ന എത്രയോ പേരുകൾ നമുക്ക് കാണാനാകും. സമ്പത്തില്ല എന്നത് പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് തടസ്സമല്ല എന്ന് സാരം. പൊന്നിനേക്കാളും വെള്ളിയേക്കാളും കൃപ നല്ലത് എന്ന് തിരിച്ചറിയാനുള്ള വെളിപ്പാട് നമുക്കുണ്ടാകണം. ദൈവഹിതമില്ലാത്ത സമ്പാദ്യം, ലാഭം വേണ്ടെന്ന് വച്ചാൽ മറ്റെന്തിനേക്കാളും ദൈവത്തിൻ്റെ പ്രസാദം മതി എന്ന് വച്ചാൽ നാം അനുഗ്രഹീതരാകും. ഈ ദൈവിക പ്രസാദം നമുക്ക് വേണ്ടതെല്ലാം അതാത് സമയങ്ങളിൽ നൽകി നമ്മെ വഴി നടത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.